വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്നാ സംഭവം എന്ന് അറിയണം നിങ്ങൾക്ക്? ഇത് ഇവനില്ലേ, ഇത് ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ ടോപ്പിട്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, രണ്ടും ഇങ്ങോട്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. അവൻ്റെ മോളെ എടുത്തു. അവനെ അവളെ കൊഞ്ചിക്കുന്ന ഇഷ്ടമല്ല, ദേഷ്യം വരുന്നു. എൻ്റെ മോളെ എടുത്തു, എൻ്റെ മോളെ എടുത്തു, റൂബി മോളെ എടുത്തു, വാ. എന്റെ അമ്മ, അമ്മടോ, എൻ്റെ പൊന്നു, എന്താടാ നീ മോള് എൻ്റെ മോളെടുത്തു വാ. അവൻ്റെ മോളിങ്ങോട്ടാ, അവൻ്റെ മോളിങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവന് ആ കളിപ്പാട്ട മോള് കാനഡയിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ഭംഗിയുള്ള സാധനം, ഒരുമാതിരി ഒരു ബോള് പോലെ ആയിട്ട്. അത് അന്നേരം അവന് വേണ്ടേനപ്പ. ഇപ്പം അത് അവളെടുക്കുമ്പോൾ ഇതാ എന്റെ മോളെ എടുത്തു, ചക്കര മോളെ എടുത്തു, എൻ്റെ റൂബി മോളെ എടുത്തു, അമ്മേൻ്റെ പൊന്നെ എടുത്തു. ഇതാ ഇതാ ടോട്ടാ, ഇതാ മോളെ കണ്ടിനി. വാവാവോ വാവാവം പൊന്നുമോള് വാവാ. നീ എന്തിനാ ഇടയ്ക്ക് വന്നിട്ട് തല്ലുന്നാ? കണ്ടാ റൂബി മോളെ കച്ച് കച്ച്, എടുക്ക് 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 എടുക്ക്, വാ വാ. കിടക്കാറായി. എൻ്റെ മോനെ എടുത്തു. അമ്മ പിണക്ക അയാൾ. മോനെ എടുത്തു, അമ്മേൻ്റെ ചക്കര എടുത്തു. മോളിങ് വാ, റൂബി മോളിങ് വാ, ഡി റൂബി മോളാ, ഓടി വാ, ഓടി വാ. അവൾ പിന്നെ അവന് വിഷമമൊന്നും ചെയ്യൂല. ഇങ്ങോട്ട് ഇങ്ങോട്ടാ ഡി, ഇങ്ങോട്ടാ ടോപ്പിട്ടോ, ഓടി വാ. അമ്മേൻ്റെ പൊന്നെടുത്തു, അമ്മേൻ്റെ ചക്കര എടുത്തു. കണ്ട മൈൻഡ് ചെയ്യുന്നില്ല. ഇങ്ങ് വാ മോളാ, ഇങ്ങ് വാ, റൂബി മോള് വാ. അത് പോയി നന്നാണ്ട, അത് പോയി നന്നാണ്ട. ഡി ഇങ്ങോട്ട് ഓടി, ഇങ്ങോട്ട് ഓടി, ചക്കര മോളാ, ഡി ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, വേം വാ, വാ വാ, വേം വാ. അതിൽ ഇന്നലെ കുളിപ്പിച്ച് നല്ല സുന്ദരനും സുന്ദരിയാക്കിയതാണേ. ഞാൻ ഇന്നലെ കുറച്ച് പേര് വന്നായിരുന്നു ഇവിടെ അച്ചാറ് മേടിക്കാൻ വന്ന്. അപ്പം എന്നോട് ചോദിച്ചു, ഇതിനാ നിങ്ങൾ കൊടുത്തില്ലേ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ഇല്ല. അപ്പോൾ അത് ഇവിടെ ഉള്ള പോലെ തന്നെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ആ ഇവിടെ ഉള്ള പോലെ തന്നെയാണ്, അവൾ ഇവിടുത്തെ അവൾ തന്നെ, ഞങ്ങൾക്ക് ഇവൾ പുറത്തുനിന്ന് വന്നതാണ്. അപ്പോൾ പേരൊക്കെയാ? ഞാൻ പറഞ്ഞു പേര് ഇപ്പം അവൾ അവരെ ആദ്യം എന്ത് വിളിച്ചോ എങ്ങനെ വിളിച്ചോ അതൊന്നും എനിക്കറിയില്ല. ഇപ്പം അവൾ എൻ്റെ മോളാ, ഞങ്ങളെ റൂബി മോളാ, റൂബി തന്നെയാണ്. റൂബിയുടെ അർത്ഥം അറിയാമല്ലോ നിങ്ങൾക്ക് എന്താണെന്ന്. അത് തന്നെയാണ് അവൾ അവിടെ പോയി നിന്നിട്ടുണ്ടാവാൻ. എന്തിനാണെന്നാ? വെള്ളം കുടിക്കാൻ. അവളോട് പോയിടാ.
അവിടെ പോയിട്ട് നോക്കുന്നുണ്ട്. ഡി, ഇങ്ങോട്ട് വാ. വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയെല്ലാം മുറ്റമൊക്കെ ഞങ്ങൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അത് പോളിഷ് ചെയ്യണം. കണ്ട, ഒളിഞ്ഞു നിന്നാണ്ട. ഡി ഡി മോളാ, ഡി ടോപ്പി റൂബി മോളാ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. കണ്ട നടക്കും അവൻ്റെ പിന്നാലെ. കണ്ട, ഇത് കണ്ട നിങ്ങൾ, അവൻ്റെ പിന്നാലെ നടക്കും. കണ്ട, ആ പോ നോക്ക്, പോ നോക്ക്. ഡി ഡി ടോബുട്ടാ ടോബുട്ടാ, എന്നെ ഉറങ്ങിക്കൂടാ? ഉറങ്ങാൻ സമയമായില്ല. ആ പാവല്ലേ കുഞ്ഞ്. ആ മോള് എങ്ങനെയൊക്കെ അവിടെ കഴിഞ്ഞതായിരിക്കും. വാവേ, ഇന്നലെ എനിക്കൊരു സങ്കടം ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഇവളിങ്ങനെ ഓരോന്ന് കടിച്ചു പറിച്ചപ്പം വടിയെടുത്ത് ഞാൻ പേടിപ്പിച്ചായിരുന്നേ. അപ്പം സാധാരണ പട്ടികളെല്ലാം എന്തായാലും വടിയൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ ഉള്ളൊന്ന് ഒരു റേഷാവൂലേ. ഇത് ഈ കൊച്ചില്ലേ ഇങ്ങനെ എന്നെ നോക്കുക കണ്ണുകൊണ്ട്. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങ് അത്രക്കും പാവമായിട്ടുള്ള ഒരു മോളെ പിടിച്ചിട്ട് ആ കാട്ടിൽ കൊണ്ടുപോയിട്ട് മനുഷ്യരെന്നല്ല പറയണ്ടേ, എങ്ങനെ തോന്നി. പക്ഷെ അവൾ എന്തോ പുണ്യം ചെയ്ത ജന്മ, എൻ്റെ കൈ കിട്ടി, എൻ്റെ മോളായി. അവൾ അടിച്ച് ഇങ്ങോട്ട് നീ ഗേറ്റ് ഇതാ ഇങ്ങനെ കയറി, ഗേറ്റ് അടിച്ചിങ്ങോട്ട് കയറി ഞാൻ തുറന്നതും. അങ്ങനെയാണെങ്കിൽ ഓപ്പണായ എത്രയോ വീടുകൾ ഇവിടെ ചുറ്റുമുണ്ട് ഗേറ്റ് ഇല്ലാത്ത. അതാ കണ്ട, ഒരുത്തൻ പോയിട്ട് എടുത്ത് വെക്കുന്ന പണി കണ്ട. ആ ചെടിയിലൊക്കെ ഇച്ചിരി പുല്ലുണ്ട്, അതൊക്കെ കഴിച്ചിങ്ങനെ, ചെടിയാണോ എന്താണെന്നറിയില്ല, എനിക്ക് ശരിക്കും ക്ലിയറായിട്ട് കാണുന്നില്ല. ഞാനിതൊക്കെ ഇങ്ങനെ സെറ്റാക്കുക, ഇവന്മാർ അവളും അവനും അവളും കൂടെ എല്ലാം നശിപ്പിക്കുക. കണ്ട പോന്നാണ്ട, അവിടെയൊക്കെ ഒരു ടബ് മറിച്ചിട്ടിട്ടുണ്ട്. ടോബൂട്ടാ ടോബൂട്ടാ, അത് കാണി, അതാ ബെസ്റ്റ്. ഡാ രണ്ടും വാർന്നേ, ഇങ്ങ് വാ. ഇതൊക്കെ ഞാൻ സമയമില്ലാണ്ട് ചെയ്ത് വെച്ചതാണ്. കുറച്ചും കൂടെ പണിയുണ്ട് ഇവിടെ. ഇതൊക്കെ സമയമില്ല ഒന്നിനും. രാവിലെ ആയാലും ഇവരെ കാര്യങ്ങളെല്ലാം നോക്കി വരുമ്പോഴേക്കും സമയമായിട്ടുണ്ടാവും. പിന്നെ കോഴി, പക്ഷെ എൻജോയ് ചെയ്യുന്ന സമയം പോകും നല്ലോണം. ഉണ്ടുണ്ട് മുത്തേ, എൻ്റെ ഒരു സുന്ദരി വാ മുത്തേ, സുന്ദരി മുത്തേ, സുന്ദരി മുത്തേ. ഹായ് പറ എല്ലാവരോടും. എൻ്റെ മോളെ സ്നേഹിക്കുന്ന എത്രയോ പേരുണ്ട് ഇപ്പോൾ. അല്ലേ, കുഞ്ഞവനെ സ്നേഹിക്കുന്നവരുണ്ട് എത്ര. എല്ലാവരും ചോദിക്കും റോബി മോളെങ്ങനെ.
മതി, ഇനി പോവാ. ഓക്കെ, ഗുഡ് നൈറ്റ് പറ എല്ലാവരോടും. ടോബുട്ടാ, ടോബുട്ടാ, നീ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറ. എന്നാ കണ്ട, ഒരു പിന്നാലെ നടക്കുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാ. അവൻ്റെ കാലിൻ്റെ ഓരോരോ അടി വെക്കുന്നിടത്തും അവളും വെച്ചുകൊണ്ടാണ് നടക്കുക. അവൻ മണത്തൊക്കെ അവളും പോയി മണത്ത്. ആ മതി, വാ വാ വാ, രണ്ടുപേരും വാ. നടക്ക്, കയറിക്കാം.